മമ്മൂട്ടി ചിത്രം കളങ്കാവലിന്റെ വ്യാജ പതിപ്പ് പുറത്ത്. സീറോ ഗോ മൂവീസ് എന്ന വെബ്സൈറ്റിലൂടെയാണ് വ്യാജ പതിപ്പ് പ്രചരിക്കുന്നത്. തമിഴ് മൂവീസ് എന്ന വാട്ടർമാർക്കോട് കൂടിയാണ് ചിത്രം പ്രചരിക്കുന്നത്. സലാം മുഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, kalamkaval പുറത്തിറങ്ങി അപ്പോഴേക്ക് തന്നെ അതിന്റെ വ്യാജ പതിപ്പ് കൂടെ പുറത്തിറങ്ങുന്നു. എത്രത്തോളം നഷ്ടമാണ് സിനിമാ പ്രവർത്തകർക്ക് ഇതുണ്ടാക്കുന്നത് എന്ന് മുൻപ് പലതവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ പുറത്തിറങ്ങുന്ന വ്യാജ പതിപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ വരുന്നു?
ഡിസംബർ 5-നാണ് മമ്മൂട്ടി ചിത്രം ഈ kalamkaval റിലീസായത്. അതിനുശേഷം 2 ദിവസങ്ങൾക്ക് പിന്നാലെയാണ് ഈ വെബ്സൈറ്റുകളിലൂടെ ഈ വ്യാജ പതിപ്പ് പ്രചരിക്കുന്നത്. ഇപ്പോൾ കളങ്കാവലിന്റെ വ്യാജ പതിപ്പ് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സീറോ ഗോ മൂവീസ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലൂടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അതിന് പിന്നാലെ ഈ ടെലഗ്രാം ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലാണ് ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു പൈറസി പ്രശ്നമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഓതറൈസ്ഡ് കോപ്പിയാണെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ലെങ്കിൽ പോലും ഒരു വളരെ ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ ഇത്. ഈ തമിഴ് മൂവീസിന്റെ എന്ന് പറയുന്ന ആ വാട്ടർമാർക്കോട് കൂടി അങ്ങനെ ഒരു വളരെ ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു ചിത്രത്തിന്റെ പതിപ്പാണിപ്പോൾ ഈ വെബ്സൈറ്റുകൾ കേന്ദ്രീകരിച്ച് ഷെയർ ചെയ്യപ്പെടുന്നത്. അങ്ങനെ അത് ഷെയർ ചെയ്യുന്നതിനായി ഈ ടെലഗ്രാം കേന്ദ്രീകരിച്ച് ചില ഗ്രൂപ്പുകളും ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഗ്രൂപ്പുകളിലൂടെയാണ് ഈ ചിത്രത്തിന്റെ ലിങ്ക് ഇങ്ങനെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നത്. ഏതായാലും ഈ kalamkaval ചിത്രം ഇറങ്ങി 2 ദിവസത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ രീതിയിൽ വലിയ രീതിയിലുള്ള വ്യാജ പതിപ്പുകൾ ഇപ്പോൾ ഈ വെബ്സൈറ്റുകൾ കേന്ദ്രീകരിച്ചും ആ രീതിയിൽ ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ തന്നെ ഷെയർ ചെയ്യപ്പെടുന്നത്. ഇത് ഓതറൈസ്ഡ് കോപ്പിയാണോ എന്ന കാര്യത്തിൽ കൂടി ഇനിയൊരു അന്വേഷണം പോകേണ്ടതുണ്ട്. ആ രീതിയിൽ വളരെ ക്ലാരിറ്റിയോട് കൂടി HD clarity തന്നെയുള്ള ഒരു ചിത്രത്തിന്റെ പതിപ്പാണ് ഇപ്പോൾ വെബ്സൈറ്റുകളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ജിൽസി.
ശരി, സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. ഒരു ചിത്രം അതിന്റെ അണിയറ പ്രവർത്തകർക്ക് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഒരു ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്നത്, എത്രത്തോളം പണം ചിലവാക്കിയാണ് എത്തിക്കുന്നത്. പക്ഷേ ഇത്തരം വ്യാജ കോപ്പികൾ പുറത്തിറങ്ങുന്നതോടുകൂടി എത്രയോ ആളുകളുടെ അധ്വാനം കൂടിയാണ് അവിടെ തമസ്കരിക്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും കൃത്യമായ ഒരു അന്വേഷണം ഇതിന് പിന്നിൽ നടക്കുമെന്ന് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം.